നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ചാനലിലേക്ക് വീണ്ടും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മന്ത്രസ്ഥായി വരിശ നമ്മൾ പഠിക്കുന്ന ഒരു സെക്ഷനുണ്ട് സംഗീതത്തിൽ. പക്ഷേ മന്ത്രസ്ഥായി വരിശ നമ്മൾ പലപ്പോഴും അത്ര പ്രാധാന്യം കൊടുത്ത് പാടാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പാടാറില്ല എന്നുള്ളതല്ല, പ്രാധാന്യം തുല്യമായ പ്രാധാന്യമാണ്, വരിശകൾക്കൊക്കെ തുല്യമായ പ്രാധാന്യമാണ്. പക്ഷേ അത് നമ്മുടെ സൗണ്ട് മന്ത്രസ്ഥായിലേക്ക് താഴോട്ട് പോകുമ്പോഴത്തേക്കും എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, സൗണ്ട് താഴോട്ട് വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്കും നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അത് മടി കാണിക്കുമ്പം പഠിപ്പിക്കുന്നവർ, കാരണം ആ പഠിക്കുന്നവർ കറക്റ്റായാൽ മാത്രമല്ലേ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം സൗണ്ട് വരിക, മന്ത്രശാലയ്ക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഒരു തടസ്സം. അത് ചിലവർക്ക് ചില വോക്കൽ കോഡിൻ്റെ പ്രത്യേകതയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ത്രോട്ടിൻ്റെ ഇതായിരിക്കും സൗണ്ട് താഴോട്ട് വരാത്തത്. ചിലർക്ക് ഈസിയായിട്ട് വരും, നന്നായിട്ട് താഴോട്ട് വരും. അങ്ങനെ പല ഘടകങ്ങളുള്ള പല രീതിയിലുള്ള ത്രോട്ടുണ്ട്. പക്ഷേ ഈസിയായിട്ട് വരാത്തവർക്ക് നമുക്ക്, കാരണം മന്ത്രസ്ഥായാലും മധ്യസ്ഥായാലും താരസ്ഥായാലും മൂന്ന് സ്ഥായിലും നമ്മുടെ സൗണ്ട് സഞ്ചരിച്ചാലേ നമുക്കൊരു മ്യൂസിക് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ. അപ്പം നമുക്ക് അതുകൊണ്ട് മന്ത്രസ്ഥായിലേക്ക് നമ്മുടെ സൗണ്ടിനെ കൊണ്ടുവരേണ്ടത് നമുക്കൊരു അത്യാവശ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കൃതിയിലൊക്കെ താഴെ മന്ത്രസ്ഥായിലേക്ക് പോയി ഉള്ള നോട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിനെ ഈസിയായിട്ട് നമുക്ക് മന്ത്രസ്ഥായിലേക്ക് നമ്മുടെ സൗണ്ടിനെ എങ്ങനെ കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നൊന്ന് നോക്കാം, എങ്ങനെ കൊണ്ടുപോകാം. നിങ്ങൾക്ക് ആദ്യം പഠിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ മന്ത്രസ്ഥായിലേക്ക് നിങ്ങളുടെ സൗണ്ട് താഴുന്നില്ലെങ്കിൽ നിങ്ങളതിന് കാര്യം ചെയ്യുക. ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട സംഗതിയാണ്, ഹാർമോണിയം ഉണ്ടെങ്കിൽ ഹാർമോണിയത്തിൻ്റെ സപ്പോർട്ട് എടുക്കുക, ഹാർമോണിയം. എന്നിട്ട് സ്കെയിൽ ഒന്നിനിടുക അല്ലെങ്കിൽ സിക്ക്. എന്നിട്ട് മേൽസായിന്ന് പാടി വരണമെന്നൊന്നുമില്ല. സ ഷഡ്ജം നമ്മൾ ശ്രുതി ചേർക്കുക, സ നേ. അപ്പം ഈ നമ്മുടെ ഹാർമോണിയത്തിൻ്റെ, അല്ലെങ്കിൽ ഹാർമോണിയം മതി, ഹാർമോണിയമായിരിക്കും ഏറ്റവും നല്ലത്. ഹാർമോണിയത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ആ വോയിസിൻ്റെ ലെവൽ എങ്ങനെയാണ് വരണേ എന്നുള്ളത് നിങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാവും പെട്ടെന്ന്. സ നേ സ നീ കണ്ടോ, സ നീ. അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് വായിച്ചു കഴിഞ്ഞ് ഒന്നോ രണ്ടോ പ്രാവശ്യം വായിക്കുക. വായിച്ചു കഴിയുമ്പോൾ ആ വായിക്കുന്നതിനോടൊപ്പം നമ്മളും കൂടെ പാടുക. എന്നിട്ട് നമ്മൾ വായിക്കാതെ പാടി നോക്കുക. സ നീ വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ആ നീ നിങ്ങൾ പാടിയിട്ട് ആ നീ നിർത്തിക്കൊണ്ട് നേ നേ സ നേ ആ സ നീ നിഷാദം നിർത്തിക്കൊണ്ട് നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നോക്കണം, ഇത് വായിച്ച് നോക്കണം നിങ്ങൾക്ക് കറക്റ്റ് ആകുന്നുണ്ടോ എന്ന്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പൊസിഷൻ മനസ്സിലാവും. സ നേ ധ. അപ്പം നമ്മൾ മായാമാളവാണ് ബേസ് ചെയ്ത് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം മായാമാളവത്തിൻ്റെ ഏത് സ്വരങ്ങളും നമുക്ക് ഏത് രാഗത്തിലുള്ള നിഷാദം നമുക്കെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഇത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മന്ത്രസായിലേക്ക് നമ്മുടെ വോയിസിനെ കൊണ്ടുവരിക എന്നുള്ളതുള്ളൂ. സ നേ ധ. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണ്ട, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് താഴോട്ട് വരുമോ വരുമോ ഇങ്ങനൊരു തോന്നൽ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡ് ചിന്തിക്കുന്ന ആ മൈൻഡിൻ്റെ ആ ഒരു കാര്യം മൂലം എന്ന് പറഞ്ഞാൽ വരുമോ വരുമോ എന്നുള്ളൊരു ആ ചിന്ത മൂലം നമ്മുടെ ബോഡി ഒരു ശകലം ടൈറ്റാവും. ടൈറ്റാവും എന്ന് പറയുന്നത് ഒരു ടെൻഷൻ. ആ ടെൻഷൻ വരുമ്പോഴേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒരു ടെൻഷനാണ്, നമ്മുടെ ബോഡി ഒന്ന് ടൈറ്റാകുക. ആ ടൈറ്റാകുന്നതിനോട് കൂടി തന്നെ നമ്മുടെ ത്രോട്ടും ടൈറ്റാകുന്നുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ളൂ. അപ്പോൾ ടൈറ്റാകുമ്പോഴേക്കും വോക്കൽ കോഡ് നേരെ അതിൻ്റെ ദൈർഘ്യം കുറയ്ക്കും, അടുക്കും. അടുക്കുമ്പോൾ നമ്മുടെ സൗണ്ട് താഴോട്ട് വരികയില്ല. കാരണം നമ്മുടെ ചിന്ത വരുമോ വരുമോ ഇങ്ങനെയുള്ളൊരു കുറച്ച് ടെൻഷനാണ്. ഇനി അതല്ല, ഈ വരുമോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ, കുടുംബപരമായിട്ട് വേറെ എന്തെങ്കിലും ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി വേണം എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ഒരു അവസ്ഥ നിങ്ങളിൽ വരും. കാരണം നിങ്ങൾ നന്നായിട്ട് പാടുന്നവരായിരിക്കും, നന്നായിട്ട് നിങ്ങൾക്ക് മന്ത്രസായിലേക്ക് വരികയും ചെയ്യും. പക്ഷേ ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്രസായിലേക്ക് നിങ്ങളുടെ സൗണ്ട് വരികയില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ലാതിരിക്കുക, വളരെ ഫ്രീ ആയിട്ടിരിക്കും നമ്മൾ പാടുക. പിന്നെ നമ്മുടെ ബോഡിക്ക് നമ്മൾ യാതൊരു ഒരു ബലം കൊടുക്കുകയോ ഇങ്ങനെ ഒന്നും ഒരു നമ്മൾ വളരെ ഫ്രീ ആയിട്ട് നമ്മൾ മാറി ചിരിച്ചുകൊണ്ടായിരിക്കാൻ ഇരിക്കുക. അതിൽ ഇങ്ങനെയൊന്നും പെടലിയൊന്നും വെക്കണ്ട. സ നീ ദോ പ ഇങ്ങനെ ചിലർ ഇങ്ങനെ ചെയ്യുന്ന കാണാം. സ നീ ദോ പ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത് നമുക്ക് ഒരു പക്ഷേങ്കിൽ ശ്വാസം മുട്ടും. ശ്വാസം മുട്ടും, നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ടോൺ കിട്ടത്തില്ല. അവിടെ ഇങ്ങനെ നമ്മൾ ഏത് സമയം നല്ല ഇങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് ആ നമ്മുടെ സൗണ്ടിനെ നമുക്ക് താത്താൻ പഠിക്കുക. സ നീ ധ ഉണ്ടോ the the. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഇങ്ങനെ വരുമ്പോൾ ദ പ പ മ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ കാരണം വെച്ചാൽ അന്നേരം തന്നെ ആ വരുന്ന എയറിനെ നമ്മൾ പെടലി താത്തി വെക്കുമ്പോഴത്തേക്കും ആ എയർ കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പം നമ്മൾ അതങ്ങനെ ചെയ്യരുത്. സ നീ ദ പ ഓരോ സ്വരങ്ങളെ എടുക്കാവുള്ളൂ. സ നീ നിഷാദം വന്നു. അത് കഴിഞ്ഞ് സ നീ ദ നീ സ സ നീ ധ നീ സ, ഈ മൂന്ന് സ്വരങ്ങൾ സ നീ ധ നീ സ. അപ്പം ഞാൻ ആദ്യമായിട്ട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. കാരണം ഞാൻ പഠിപ്പിക്കുന്നവർക്കൊരു സമയം, കാരണം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ എത്ര പഠിക്കുന്നൊരു ടൈമുണ്ടല്ലോ, അതിൽ കൂടുതൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്തെടുക്കണമെങ്കിൽപ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്വരസ്ഥാനങ്ങളൊക്കെ മാറിപ്പോകും. സ്വരസ്ഥാനം മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുണ്ട് നമ്മുടെ ശ്രുതി നമ്മൾ കണ്ടുപിടിച്ചിട്ട്, ഇപ്പോൾ സ്കെയിൽ ഒന്നിനാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ ബിക്കാണെങ്കിൽ ബി, ഏതെങ്കിലും നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ തൊട്ട് നമുക്ക് താഴോട്ട് ഓരോ സ്വരങ്ങൾ താത്തി താത്തി വായിച്ചുകൊണ്ട് പാടുക. അതാണ് ഏറ്റവും പ്രാധാന്യമായ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനും ചെയ്യാൻ സാധിക്കും. ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ സ നീ ദ പ മ ഗ രി സ കേട്ടോ, സ രി ഗ മ പ ധ നീ സ സ നീ ധ പ മ ഗ രി സ സ. അപ്പോൾ ഈ ആ ഷഡ്ജത്തിൽ മന്ത്രസ്ഥായി ഷഡ്ജ ഓരോ സ്വരങ്ങളും നിങ്ങൾ താത്തി താത്തി വരാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾ ആ ഒരു കാര്യം പറഞ്ഞു തന്നപ്പം പിന്നെ ഞാനങ്ങോട്ട് പാടി എന്നുള്ളൂ. ഓരോ സ്വരങ്ങളിങ്ങനെ പാടി പാടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഷഡ്ജത്തിൽ വന്നു കഴിയുമ്പോൾ സാ, കാരണം നമ്മുടെ വോക്കൽ കോഡ് അകലും തോറും നമുക്ക് എയർ തന്നെ വരുള്ളൂ. അപ്പോൾ നമുക്ക് വോക്കൽ കോഡ് വർക്ക് ചെയ്തില്ല. അപ്പോൾ നമ്മളത് പ്രാക്ടീസ് പ്രാക്ടീസ് എടുക്കണം. അല്ലാണ്ട് നമ്മളിങ്ങനെ പാടുമ്പോഴേ നമ്മൾ ചിലപ്പോൾ സൗണ്ടൊക്കെ ഒരു കാറ്റ് മാത്രമേ വരുള്ളൂ. പറയാൻ ശരിയോ? അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ചെയ്യുകയും ഇതുപോലെ ഒരു ഹാർമോണിയത്തിൻ്റെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പെട്ടെന്ന് നിങ്ങൾക്കത് നമുക്ക് ആ ഓരോ സ്വരത്തെയും ജനിപ്പിക്കാൻ സാധിക്കും പല പ്രാവശ്യമാകുമ്പോൾ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ആ മന്ത്രസ്ഥായിലെ ഷഡ്ജത്തെ വന്നു കഴിയുമ്പം നിങ്ങൾ കുറച്ച് നേരം ദീർഘനേരം പിടിച്ച് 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 അതിൻ്റെ ദൈർഘ്യം കൂട്ടാൻ, സമയം കൂട്ടാൻ നിൽക്കണം, നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂടിക്കൊണ്ടിരിക്കും. ഒന്ന് കൂടാതെ നിങ്ങൾക്ക് വേറൊരു ഗുണം കൂടി ഉണ്ടാവും. നമുക്ക് ഈ കഫങ്ങളൊക്കെ ഇല്ലേ, കഫങ്ങൾ വെച്ചാൽ തൊണ്ട തുറക്കും, നന്നായിട്ട് തുറക്കും. നമുക്ക് നമ്മുടെ ഈ ലങ്സിലുള്ള കഫങ്ങളൊക്കെ, ഈ ദുഷിച്ച കഫങ്ങളൊക്കെ പല പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ തട്ടി തട്ടി വെളിയിൽ പൊക്കോളും. അപ്പോൾ ഇങ്ങനൊരു ഗുണം കൂടെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അന്നേരം നമുക്ക് നല്ല ബ്രീത്തിങ് കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടാവും, കൂടുതൽ നേരം പിടിച്ച് നിർത്തുക. അതേസമയം നമുക്ക് താരസ്ഥായി പാടുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗുണങ്ങൾ കിട്ടത്തില്ല, ഈ ഒരു അവസ്ഥയല്ല താരസ്ഥായിക്ക്. അപ്പോൾ മന്ത്രസ്ഥായി പഠിക്കുക. എന്നിട്ട് നിങ്ങൾ വേറൊരു ഗുണം കൂടെ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇതിനെ പാടിക്കഴിഞ്ഞേച്ചു ഇംകാരം കൂടെ ചെയ്ത് പഠിക്കണം. ഇംകാരം കൂടെ ചെയ്ത് പഠിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് നമ്മുടെ ത്രോട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് നന്നായിട്ട് കഫങ്ങളൊക്കെ പോവുകയും നമ്മുടെ തൊണ്ട ശുദ്ധിയാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് നിങ്ങൾ ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മന്ത്രസ്ഥായി പറ്റി ഈസിയായിട്ട് പാടാൻ സാധിക്കും. നിങ്ങളുടെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.